സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന അഴീക്കൽ കൃഷ്ണൻകുട്ടി സ്മാരക കവിതാ പുരസ്കാരം പി വിഷ്ണുപ്രിയയ്ക്ക്. ഇണക്കമുള്ളവരുടെ ആധി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് പതിനൊന്നിന് അഴീക്കലിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയും ഗാനരചയിതാവുമായിരുന്ന അഴീക്കൽ കെ കൃഷ്ണൻകുട്ടിയുടെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങളും കെ കെ എം ലൈബ്രറിയും ഏർപ്പെടുത്തിയ ഒൻപതാമത് കൃഷ്ണൻകുട്ടി സ്മാരക കവിതാ പുരസ്കാരമാണ് പി വിഷ്ണുപ്രിയയ്ക്ക് ലഭിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ചെയർമാനായ ജൂറിയാണ് പുരസ്കാരത്തിനുള്ള കൃതി തെരഞ്ഞെടുത്തത്. പി വിഷ്ണുപ്രിയയുടെ ഇണക്കമുള്ള ആധി എന്ന കൃതിയാണ് പുരസ്കാരത്തിന് അർഹമായത്. കവിതയുടെ പാരമ്പര്യ വഴികളെ കൈവിടാതെ നവഭാവുകത്വം ജീവിതഗന്ധിയായി രേഖപ്പെടുത്തുന്ന കവിതകളാണ് വിഷ്ണുപ്രിയയുടേതെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. പതിനായിരത്തിയൊന്ന് രൂപയും ജ്യോതിഷ് ജോണി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും മെയ് പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് അഴീക്കൽ എസ് പി എ എ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ C R Mahesh M L A സമ്മാനിക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഹൈസ്കൂൾ അത് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നൂറ് ശതമാനം കുട്ടികളെ സർഗാത്മകമായ മേഖലകളിലായാലും കലാകായിക മേഖലകളിലായാലും ഒക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എസ് എസ് എൽ സിയിൽ നൂറ് ശതമാനം വിജയവും നമ്മുടെ സ്കൂള് കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂളിനെ ആദരിക്കുന്ന ഒരു ചടങ്ങും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ ആ, ഒരു കവി, അദ്ദേഹം വർഷങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കവിയാണ്, ഇപ്പം വയോധികനായി അഴീക്കൽ മുരളി, അദ്ദേഹത്തെ കൂടി നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതമാണ് ലഹരി, അക്ഷരമാണ് ലഹരി എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കേരളത്തിലൊട്ടാകെ നടത്തി വരുന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു വിഷയ അവതരണ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിജയിച്ച വിദ്യാർത്ഥികളെ കൂടി ഈ യോഗത്തിൽ വെച്ച് അനുമോദിക്കുന്നുണ്ട്.
കവിയും പ്രഭാഷകനുമായ മുഖത്തല ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ കവിയെയും കൃതിയെയും പരിചയപ്പെടുത്തും. News bureau, Karunagappally.